മറ്റൊരു വിസ്മയാവഹമായ സൂചന, ഒരു പക്ഷേ ഇത് ഏറ്റവും മോസ്റ്റ് സിഗ്നിഫിക്കന്റ് ആണ് ആയി കണക്കാക്കാവുന്നതാണ്. നാടകക്കാരൻ ശ്രീകൃഷ്ണന് നർമ്മസജീവനായി വിദൂഷകനെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന കൂടിയാട്ട ചരിത്രത്തിൽ വിദൂഷക സഹിതനായ ശ്രീകൃഷ്ണൻ ഇതൻ ഇത ഇദം പ്രഥമമായാണ് രംഗത്ത് വരുന്നത്. മൺമറഞ്ഞ നമ്മുടെ ആചാര്യന്മാരാകട്ടെ, ജീവിച്ചിരിക്കുന്ന ഗുരുക്കന്മാരാകട്ടെ, മുതിർന്ന കലാകാരന്മാരാകട്ടെ, ഇതുവരെ ഇത്തരമൊരു സന്ദർഭമുള്ള കൂടിയാട്ടം രംഗത്ത് ആവിഷ്കരിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആയതിനാൽ ഈ റെപ്പർട്ടയർ കൂടിയാട്ട ലോകത്ത് എണ്ണപ്പെട്ട അവതരണമായി കണക്കാക്കേണ്ടതാണ്. അഞ്ചാമത്തെ, ഒരു കൂടിയാട്ടത്തെ അതിന്റെ സങ്കേതങ്ങളിൽ ന്യൂനത വരുത്താതെ കൃത്യമായി ഓരോന്നോരോന്നായി ചേർത്ത് ചതുരഭിനയങ്ങളെ ഔചിത്യപൂർവം പോഷിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുക എന്നത് ദുഷ്കരവും വളരെ പ്രാഗൽഭ്യമടങ്ങുന്നതുമായ ചുമതലയാണ്. ഇനി നാടകത്തിൽ വിദൂഷകൻ എന്ന കഥാപാത്രം ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിലോ ഈ ചുമതലയുടെ കാഠിന്യം വളരെ വലുതുമാണ്. കവിതാഗുണങ്ങളും സാഹിത്യഭംഗിയും അർത്ഥാലങ്കാരവും കൃത്യമായി പ്രകാശിക്കുന്ന ഭാഷാശ്ലോകങ്ങൾ രചിച്ച് തന്മയത്വത്തോടുകൂടി അവതരിപ്പിക്കേണ്ടത് വിദൂഷക ധർമ്മമാണ്. ഈ അംഗത്തിലെ വിദൂഷകന് വേണ്ട എല്ലാ ശ്ലോകങ്ങളും അരങ്ങുതളി ശ്ലോകം ഉൾപ്പെടെ സന്ദർഭോചിതമായി എഴുതി അവതരണയോഗ്യമാക്കിയത് സംസ്കൃത അധ്യാപികയും കൂടിയാട്ട പ്രയോക്താവുമായ doctor Bhadra P K M ആണ്.